തിരുവനന്തപുരം ചാക്കയിൽ കാണാതായ കുഞ്ഞിന്റെ DNA പരിശോധന നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. നാടോടി ദമ്പതികളുടേത് തന്നെയാണോ കുഞ്ഞെന്നറിയാനുള്ള പരിശോധന ഇപ്പോൾ നടത്താനിരിക്കുകയാണ്. കുഞ്ഞിന്റെ മാതാപിതാക്കളുടെയും രക്തസാമ്പിളുകൾ ശേഖരിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. ടിന്റു, ഇതിന്റെ വിശദാംശങ്ങൾ കൂടി.
തിരുവനന്തപുരത്ത് തട്ടിക്കൊണ്ടുപോയി അതിനുശേഷം അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കിട്ടിയ കുട്ടിയെ നിലവിലിപ്പോൾ CWC സംസ്ഥാന ശിശുക്ഷേമ സമിതിയാണ് സംരക്ഷിക്കുന്നത്. ഇന്നലെ പൂജപ്പുര കറക്ഷൻ ഹോമിൽ എത്തിച്ച് അവിടെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ സാന്നിധ്യത്തിൽ കുട്ടീനെ ഈ സംശയം തോന്നിക്കുന്ന ആളുകളുടെ ഫോട്ടോകൾ കാണിച്ച് അല്ലെങ്കിൽ ആ ആളാണോ തട്ടിക്കൊണ്ട് പോയത് എന്നറിയാനായിട്ടുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ കുട്ടിയുടെ ഭാഗത്ത് നിന്നും അത്തരത്തിലുള്ള റെസ്പോൺസ് ഒന്നും ലഭിച്ചിരുന്നില്ല. തുടർന്നാണ് കുട്ടിയെ CWCയിലേക്ക് മാറ്റുകയും അമ്മയെ അങ്ങോട്ട് മാറ്റുകയും ചെയ്തത്. നിലവിൽ ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന അല്ലെങ്കിൽ പങ്കുവയ്ക്കാൻ കഴിയുന്ന വാർത്ത, കുട്ടിയുടെ DNA പരിശോധന നടത്തുന്നുണ്ട്. ഒരാഴ്ചക്കകം DNA പരിശോധന ഫലം ലഭിക്കും. ഈ ഫലം ലഭിച്ചതിന് ശേഷം കുട്ടി ഈ ദമ്പതികളുടേതാണോ എന്ന് ഉറപ്പുവരുത്തും. അങ്ങനെയല്ല എങ്കിൽ കുട്ടി എങ്ങനെ ഇവരുടെ കയ്യിൽ വന്നു, സംസ്ഥാനത്ത് ഭിക്ഷാടന ലഹരി മാഫിയകൾ പ്രവർത്തിക്കുന്നുണ്ടോ തുടങ്ങിയ രീതിയിലായിരിക്കും അന്വേഷണം പുരോഗമിക്കുക. ഇപ്പോൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അത്തരത്തിലൊരു പരാതി കിട്ടിയിട്ട് 4 ദിവസങ്ങൾ പിന്നിടുകയാണ്. കുട്ടി അത്തരത്തിൽ ആ പേട്ട ഭാഗ അല്ലെങ്കിൽ ആൾസൈൻസ് ഭാഗത്തെ ഗ്രൗണ്ടിലാണ് കുട്ടിയും മാതാപിതാക്കളും കഴിയുന്നത്. അവിടെ നിന്ന് കുട്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് ഏതാണ്ട് 600 മീറ്റർ ദൂരമുണ്ട്. ആ ദൂരത്തിൽ കുട്ടി റെയിൽവേ ട്രാക്ക് വഴി എന്തായാലും സഞ്ചരിച്ചു വരില്ല. റെയിൽവേ ട്രാക്കിന് സമാന്തരമായിട്ട് ഓടയാണുള്ളത്. അപ്പോൾ ആ കുട്ടി എന്തായാലും അങ്ങോട്ടേക്ക് നടന്നു വരില്ല എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ രക്തസാമ്പിളുകൾ DNA പരിശോധനയ്ക്ക് പുറമെ കുട്ടിക്ക് മദ്യം നൽകിയിട്ടുണ്ട്. മദ്യത്തിന്റെ ലഹരി കുട്ടിയുടെ ശരീരത്തുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ തന്നെ മാതാപിതാക്കൾ ഇതിനോടകം തന്നെ പോലീസിനോടും ആരോഗ്യ വകുപ്പിനോടും എതിർപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിയെ ആശുപത്രിയിൽ നിന്നും വിട്ടുകിട്ടണമെന്ന് പല ഘട്ടത്തിൽ സൂപ്രണ്ടിനോടും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് അടിയന്തരമായി തന്നെ കുട്ടിയെ CWCയിലേക്ക് മാറ്റിയത്. കുട്ടിയും അമ്മയും ഇപ്പോൾ അവിടെ സുരക്ഷിതരാണ്. മറ്റു കുട്ടികളും അവിടെയുണ്ട്. ഈ കുട്ടിയുടെ അമ്മ അതുപോലെ തന്നെ അച്ഛന്റെയും DNA ഫലം പുറത്തു വന്നതിന് ശേഷമായിരിക്കും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുക. എന്തായാലും നിലവിലിപ്പോൾ കുട്ടി സുരക്ഷിതരാണ്. ഈ കുട്ടിയെയും കൊണ്ട് തിരികെ ഹൈദരാബാദിലേക്ക് പോകാനായി മാതാപിതാക്കൾ സമ്മർദ്ദം കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടിയുടെ ബന്ധുക്കളും നാട്ടിലെത്തിയിട്ടുണ്ട്. ഇവരും പോലീസിനോട് സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദുരൂഹതകളാണ് ഇപ്പോൾ കുട്ടിയെ സംബന്ധിക്കുന്ന കേസ് അല്ലെങ്കിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഒരുപാട് ദുരൂഹതകൾ ഒളിഞ്ഞിരിക്കുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. ആ ഒരു സാഹചര്യത്തിലാണ് കുട്ടിയെ തലസ്ഥാനത്ത് തന്നെ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ തുടരാനായിട്ട് പോലീസ് നിർബന്ധിക്കുന്നത്. DNA പരിശോധനയുടെ ഫലം വന്നതിന് ശേഷമായിരിക്കും മറ്റു നടപടിയിലേക്ക് കടക്കുക. നിലവിലിപ്പോൾ CCTV കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണം മാത്രമാണ് നടത്തുന്നത്. മൊബൈൽ നമ്പറുകൾ, മൊബൈൽ ടവറുകളുടെ അന്വേഷണമെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഏതാണ്ട് അത് 5000-ത്തോളം ഡേറ്റയാണ് പോലീസിന്റെ കയ്യിലുള്ളത്. അതിൽ നിന്നും പോലീസിന് ആവശ്യമുള്ളത് കണ്ടെത്തുക എന്നത് ശ്രമകരമായതുകൊണ്ട് തന്നെ ഈ മേഖലയിലെ കുട്ടി ഉണ്ടായിരുന്ന മേഖലയെന്ന് കരുതപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം CCTV CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് അന്വേഷണം പുരോഗമിക്കുക. എന്തായാലും DNA പരിശോധനയുടെ ഫലം വന്നതിന് ശേഷം കേസ് കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനു.
ശരി ടിനു.